അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇത് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മൾ മുമ്പ് ചെയ്തതാണ് Bush orange. അപ്പോൾ ഇത് വളർച്ച തീരെ വരുന്നില്ല, മണ്ണിലെ പോട്ടിംഗ് മിക്സ് അങ്ങനെ പ്രശ്നമായിരിക്കാനാണ് ചാൻസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചും പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾക്ക് പോട്ടിൽ വളർത്താം, വലിയ പോട്ടുണ്ടാവില്ലേ പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ക്വാളിറ്റിയില്ലേ, ഇത് കുറച്ച് ബുഷ് പോലെ വളരുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് പോട്ടും പിന്നെ ഒരു പോട്ടിംഗ് മിക്സ് വാങ്ങിച്ചിട്ടുണ്ട്. കിലോ 10 രൂപ വരുന്നൊരു പോട്ടിംഗ് മിക്സ് ഉണ്ട്, നമ്മളെ നാട്ടിൽ തന്നെ ഒരാളാക്കുന്നതാണ്. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് അതിലേക്ക് ഇത് നടാനുള്ള പ്ലാനാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മെല്ലെ ഇളക്കണം, വേരൊന്നും പോകാണ്ട് തന്നെ ഇളക്കണം. അപ്പോൾ അതിന് നമ്മളിങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പം വേര് കട്ടാവാണ്ട് നമുക്ക് മണ്ണിളകി കിട്ടും. സംഭവം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ വെള്ളം വെച്ചിട്ട് കൈയിട്ട് മണ്ണിട്ട് മെല്ലെ മെല്ലെ എടുത്തിട്ടാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടത്. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇത് കൊണ്ടുവരുമ്പോണ്ടായ കുറച്ച് ക്ലേസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് നടുന്നതിലേക്ക് പോവാം. ഓക്കെ, ഇത് കുറച്ചും കൂടെ ഒന്ന് ഹൈഡ്രേറ്റ് ആയി നിൽക്കട്ടെ. ഈ പോട്ടിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് രണ്ടെന്ന് വെച്ചാൽ ചെറിയ ചെടികൾക്ക് വേണ്ടിയാക്കിയതാണ്. ഇതിലാണ് നമ്മൾ Bush orange ചെയ്യാൻ പോകുന്നത്. ഇത് വലിപ്പം ഇങ്ങനെ കാണിച്ചു തരാം, കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വളം വാങ്ങിയ വളമല്ല, പോട്ടി മിക്സാണ്. ഇത് 35 കിലോ ഉണ്ട്. അപ്പോൾ ഇതിലെത്ര വെച്ചാൽ നമുക്ക് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ചെയ്യുമ്പോൾ ഫസ്റ്റ് കുറച്ച് കാർഡ്ബോർഡും കുറച്ച് പുല്ലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലയുണ്ടെങ്കിൽ അതിടുന്ന ബെറ്റർ ആയിരിക്കും. ഞാൻ കുറച്ച് കാർഡ്ബോർഡ് താഴെ വെക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലാണ് ഞാൻ ഇലയിടാൻ പോകുന്നത്. ഓക്കെ, ഉണങ്ങിയ ഇല. അപ്പോൾ ഇതിൽ ഏകദേശം അരയോളം പുല്ലിട്ടുണ്ട്, അടിയിൽ കാർഡ്ബോർഡ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് പോട്ടി മിക്സ് മാക്സിമം കമ്പൊക്കെ ഒഴിവാക്കുക, ഇല മാത്രം മതി. ഓക്കെ, ഇതിൻ്റെ മുകളിൽ നമുക്ക് പോട്ടി മിക്സ് ഇടാം. ഞാൻ ഈ വേരടക്കം ഇതിൽ വെക്കാനുള്ള പ്ലാനാണ്. അവിടുന്ന് പഴയ മണ്ണൊന്നും എടുക്കുന്നില്ല, ഡയറക്റ്റ് ഇതിലേക്ക് ആക്കാനുള്ള പ്ലാനാണ് ഇല്ലേ. അപ്പോൾ നോക്കാം നമുക്കിത് എത്രത്തോളം വിജയിക്കും ഇല്ലേ നമുക്ക് നോക്കാം. എല്ലാം ജീവിതം തന്നെ ഒരു പരീക്ഷണമാണല്ലോ. ഓക്കെ, അപ്പം നമുക്കിതിനിലേക്ക് സെറ്റാക്കാം. ഒന്നതായിട്ടാക്കണ്ടേ ഏകദേശം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ മുകളിലെ ഭാഗത്തുള്ള മണ്ണിട്ടേറിലെ രീതിയിലാക്കിയാൽ മതി. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മണ്ണ് ഇട്ട് മുറുക്കും. ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി നമ്മൾ മണ്ണിടും. നമ്മൾ ഏകദേശം ഇത്ര ഈ റേഞ്ച് വരെ മണ്ണിടുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കണം. കാരണം ഇതിൽ കുറേ ഗ്യാപ്പ് ഉണ്ടാവും, വേരിൻ്റെ ഒക്കെ ഉള്ളിൽ നമുക്ക് അമർത്തി കൊടുക്കുന്നില്ല. കുറച്ച് അമർത്തി കൊടുക്കുക, കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഫുള്ളാക്കേണ്ട പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ വളങ്ങൾ ഇടുമ്പോൾ ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഇടാൻ കഴിയില്ല, നമ്മൾ സ്റ്റക്കായി പോകും. ഓക്കെ, അന്ന് നട്ടതിൻ്റെ ഫോട്ടോ ഞാൻ അതിൻ്റെ സൈഡിൽ കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മാറ്റില്ല, ഏകദേശം 3-4 മാസമായി. ഇനിയിപ്പം നമുക്കിതിലേക്ക് നല്ലോണം നനച്ചു കൊടുക്കാം.
മണ്ണിൽ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങിപ്പോകുന്നില്ല, അതൊരു നല്ല അടയാളമാണ്. അപ്പം ജലാംശം പിടിച്ച് നിൽക്കുന്നുണ്ട്. പോട്ടി മിക്സ് വിജയിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് വളരെ ഇല്ലത് അറിയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് തണലത്ത് വെക്കാം. ഇപ്പം ഡയറക്റ്റ് നാളെ തന്നെ ചൂട്ടിന് ഈ ഇക്കാലത്ത് ഈ ഇപ്പോഴത്തെ വെയിലിനെ വെച്ചാൽ ഒറ്റയടിക്ക് ഉണങ്ങിപ്പോവും. കുറച്ച് നാൾ ഇതിൻ്റെ അടിയിൽ തണലത്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചകിരിച്ചോറും കൂടി ഞാൻ എൻ്റെ കയ്യിൽ ഇട്ടിട്ടുണ്ട്. നല്ലോണം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ വെക്കാം. ഇപ്പോൾ നാളെ രാവിലെ ഒഴിച്ചെടുക്കുന്നില്ല, നല്ലോണം വെള്ളത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ വൈകുന്നേരം മറ്റന്നാൾ അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ട് വളരുന്നുണ്ടോ ഇല്ലയോ നോക്കാം. അത് ഞാൻ എന്തായാലും കമ്മിങ് വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്കിപ്പം pH നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കാൻ കഴിയണമെന്നില്ല. അതുപോലെ മോയ്സ്ചർ ചിലപ്പം നമ്മൾ മുകളിൽ തൊട്ട് നോക്കുമ്പം വെള്ളം ഉണ്ടാവും, പക്ഷേ താഴെ വെള്ളം എത്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചോ, ഞാൻ താഴെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് യൂസ്ഫുൾ, കൃഷിയിൽ ചെയ്യുന്ന കണ്ടിന്യൂസ് നല്ലോണം ചെയ്യുന്ന ആൾക്ക് യൂസ്ഫുള്ളാണ്. ഇന്ന് തുടങ്ങി നാളെ പൂട്ടുന്ന ആൾക്ക് അത്ര യൂസ്ഫുൾ അല്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മീറ്ററിൽ നമ്മൾ നോക്കുന്നുണ്ട്. ഇതിൽ ജലാംശം നല്ലോണം ഉണ്ട്, വെറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഓവർ വെറ്റ് അത്ര നല്ലതല്ല. ഇതൊരു 4, 5, 6, 7 അതിൻ്റെ ഉള്ളിൽ നിൽക്കണം. ഇതുപോലെ നമ്മൾ ലൈറ്റ് ഡാർക്കും അല്ല ലൈറ്റും അല്ലാത്ത രീതിയിലേ ഇല്ല, ഒരു മീഡിയം. ഓക്കെ, ഈ സ്ഥലമാണ് പറയുന്നത്. അതുപോലെ pH 7-ൻ്റെ അടുത്തായില്ല, അപ്പം മോശമല്ലാത്ത രീതിയിലേ ഉള്ളൂ. ഓക്കെ, അപ്പം പുതിയ വീഡിയോ വരേക്കും ഗുഡ് ബൈ.